നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിശ്വം ഉറങ്ങാൻ കാത്തിരിക്കുമായിരുന്നു പാറു. വിശ്വം ഉറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പാറു പതുക്കെ എഴുന്നേറ്റു. പാറുവിന്റെ മനസ്സിലേക്ക് രാജലക്ഷ്മിയുടെ വാക്കുകളാണ്, നീ വെറും അടിമയാടി ഈ വീട്ടിലെ, എന്നെ അനുസരിച്ച് നിൽക്കാമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതിയെന്ന്, അവർക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് പാറു എഴുന്നേക്കുന്നത്. പിന്നീട് ശബ്ദം ഉണ്ടാക്കാതെ കട്ടിലിനടിയിലേക്ക് കൈയിട്ട് അവിടെ വലിയൊരു കമ്പ് കിടപ്പുണ്ടായിരുന്നു. ഒരു കമ്പെടുത്തു, പിന്നെ ഒരു ഭാഗം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ കഥമൊക്കെ ചേർത്തടച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് ഹാളിൽ രാജലക്ഷ്മി ഉണ്ടായിരുന്നു. രാജലക്ഷ്മി സെറ്റിയിലിരുന്ന് മയങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ അതിരായിട്ടും വന്നിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ദ്രനെ കാത്തവിടെ ഇരുന്ന് മയങ്ങിപ്പോയി. പിന്നീട് ഹാളിലെ ലൈറ്റെല്ലാം കൂടെ ഓഫ് ചെയ്തിട്ട് പാറു കഥവും തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി വേഷമൊക്കെ മാറി. ഈ സമയത്ത് ഇതൊന്നും രാജലക്ഷ്മി അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പാറു പുറത്തു നിന്ന് രാജലക്ഷ്മി എന്ന് വിളിക്കുവാണ്. അപ്പൊ നല്ല മയക്കത്തിലായിരുന്ന രാജലക്ഷ്മി പെട്ടെന്ന് ശബ്ദം കിട്ടു. രാജലക്ഷ്മി തന്നെ ആരോ പേരെടുത്ത് വിളിച്ചില്ലേ, അതാരാ വിളിച്ചേന്ന് ഓർത്തോണ്ട് രാജലക്ഷ്മി കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോ വെട്ടമില്ല. കറണ്ട് പോയോ, ഇത് എപ്പോഴാ പോയത്, താൻ അറിഞ്ഞില്ലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. എന്നിട്ട് എഴുന്നേറ്റു. നോയിക്കഴിഞ്ഞപ്പോ ഫ്രണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു. ഈ പിള്ളേരുടെ ഒരു കാര്യം, ഇവന്മാരെന്തു പരിപാടി കാണിച്ചിരിക്കുന്നേ, കഥയൊക്കെ തുറന്നിട്ടിട്ട് പോയേക്കുന്ന കണ്ടില്ലേ. എടാ വിശ്വ, ഇന്ദ്ര എന്നൊക്കെ വിളിക്കുകയാണ്. ഇന്ദ്രൻ വന്നോ, എപ്പോഴാണോ പോലും വന്നത് അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം. അങ്ങനെ പുറത്തൂടെയൊക്കെ നോക്കി ആരെയും കണ്ടില്ല. അങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് തലയ്ക്കിട്ടൊരു അടി അങ്ങോട്ട് കിട്ടുന്നത്. ഒരടി കിട്ടി കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി പതുക്കെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേനും സിറ്റ് ഔട്ടിൽ ഒരു പ്രേതം ഇങ്ങനെ പല്ലിളിച്ച് കാണിക്കുവാണ്. കൈയൊക്കെ കുടഞ്ഞു വീശി. ഒരു ഒറ്റ ഒരു നിമിഷത്തെ ഒരിത്. അതോടുകൂടി രാജലക്ഷ്മി ആണെങ്കിൽ ഞെട്ടിത്തെറിച്ചു പോയി. പിന്നെ രാജലക്ഷ്മിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. കാരണം വെള്ള സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നിടപ്പം കോമ്പല്ലൊക്കെ വെച്ച് നിൽക്കുന്നിടപ്പം രാജലക്ഷ്മി ഓർത്തു ശരിക്കും പ്രേതം തന്നെയായിരുന്നു. അത് ശരി പാറുവിന്റെ ഒരു അടവായിരുന്നു. പാറു കാണിച്ച പരിപാടിയായിരുന്നു. പാറു വേഷമൊക്കെ കെട്ടി വന്ന് രാജലക്ഷ്മിക്കിട്ടൊരു പണി കൊടുത്തായിരുന്നു. ഈ സമയത്ത് പാറു പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി അകത്തേക്ക് കയറുവാണ്. അങ്ങനെ കതക് അടിച്ചിട്ട് നേരെ മുറിയിലേക്ക് കയറി ചെന്നു. സാധനങ്ങളെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് ബെഡിലേക്ക് കയറുവാണ്. ശബ്ദം ഉണ്ടാക്കാതെ കിടന്നു. പിന്നീട് വിശ്വത്തെ വിളിക്കുവാണ്. വിശ്വം എഴുന്നേക്ക് എഴുന്നേക്ക്, അമ്മയുടെ കരച്ചിൽ പോലെ എന്തോ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ വിശ്വം ചാടി എഴുന്നേറ്റു. എന്താ അമ്മയുടെ കരച്ചിൽ കേൾക്കുന്ന പോലെ? കരച്ചിലോ? അതെ വിശ്വം, എന്തോ സംഭവിച്ചിട്ടുണ്ട്, വരാൻ പറയണ. എല്ലാവരും അടവായിരുന്നു. കാരണം പറവകത്ത് കയറിയപ്പോ തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഹാളിലെ. അങ്ങനെ അവരും കൂടെ ഇറങ്ങി ചെന്ന് നോക്കിയപ്പം രാജലക്ഷ്മി സെറ്റിയെ വീണ് കിടപ്പുണ്ട്. എന്താ കാര്യം അവർക്ക് മനസ്സിലായില്ല. എന്താ കാര്യം വിശ്വത്തിന് മനസ്സിലായില്ല. ഈ സമയത്ത് രാജലക്ഷ്മിയെ വിളിക്കുകയാണ്. അമ്മയമ്മയെന്ന് വിളിച്ചു കഴിയുമ്പോൾ രാജലക്ഷ്മി കണ്ണുതുറന്ന് ചുറ്റും നോക്കി. പിന്നീട് പ്രേതത്തെ കണ്ടുപടിയായിരുന്നു. എന്തൊക്കെയോ ചേഷ്ടകളെ കാണിക്കുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ശബ്ദം പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ കൈയും കാലും കാണിക്കുന്ന സമയത്ത് വിശ്വം ചോദിച്ചു, എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാറു പറഞ്ഞു, പ്രേതം വന്നെന്നാ പറയണേ. പ്രേതം വന്നെന്നോ? അതെ, പ്രേതം വന്ന് തലക്കടിച്ചെന്നൊക്കെയാ പറയണെന്ന് പറയാം. അല്ലേ അമ്മ ശരിയല്ലെന്ന് ചോദിക്കുക. അങ്ങനെ ശരിയും തല കേട്ടുവാണ്. പ്രേതോ? ഈ അമ്മയ്ക്ക് എന്തു പറ്റിയത്? ഇവിടെ പ്രേതവും ഭൂതവും പിശാചും ഒന്നും ഇല്ലെന്ന് പറയണ. പക്ഷേങ്കിൽ രാജലക്ഷ്മി അതൊന്നും വിശ്വസിക്കുന്നില്ല. രാജലക്ഷ്മി ഞാൻ കണ്ടാന്ന് പറയണ. ആംഗ്യ ഭാഷയിലാ കാണിക്കുന്നത്. ശബ്ദം പുറത്തേക്ക് വരുന്നില്ലോ. ആ ഒന്നൊക്കെ വെച്ചെങ്കിലും ആ ഒരൊറ്റ അടിയോട് കൂടിയിട്ട് രാജലക്ഷ്മിയുടെ ശബ്ദം പോയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഋതുവ് ഇന്ദ്രനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്ക് ഋതു കാലിരുന്നിട്ട് ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഋതുവിന് സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ ഋതുവിനൊന്നും സംഭവിക്കില്ല എന്നായിരുന്നു. പക്ഷേങ്കിൽ ആ രാത്രിയിൽ ഇന്ദ്രൻ എന്താണെങ്കിലും അവളെ ശരിക്കും ഉപയോഗിച്ചു. കാരണം ഇന്ദ്രൻ അറിയാം കിട്ടിയ അവസരം മുതലാക്കണമെന്ന്. ഋതുവിനെ തന്റെ കാൽച്ചുവട്ടിൽ എത്തിക്കണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ അവനൊരു കാര്യം ചെയ്തത് തന്നെ. ഋതു മിണ്ടായിരിക്കുമ്പോഴത്തേനും ഇന്ദ്രൻ ചോദിച്ചു, എടോ താനെന്താ മിണ്ടായിരിക്കണേ, ഈ ഒന്നുമില്ലാന്ന് പറയണ. എടോ അങ്ങനെയൊക്കെ ഞാൻ സംഭവിക്കുന്നു കരുതിയതല്ല, ആ സമയത്ത് പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഏയ് എന്റെ കയ്യിലും തെറ്റില്ലേ, ഞാനൊരു പെണ്ണാകുമ്പോ ഞാനായിരുന്നു സമ്മതിച്ചു കൂടായിരുന്നു എന്നൊക്കെ ഋതു പറയാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, തനിക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? മനഃപൂർവ്വം ഞാൻ തന്നെ ട്രാപ്പിപ്പെടുത്തിയതാണ്. ഏയ് ഒരിക്കലും അങ്ങനെയൊന്നും എനിക്ക് തോന്നണില്ല എന്ന് ഋതു പറയണം. ഋതുവിന് അത്രയ്ക്ക് വിശ്വാസമാണ്. ഋതു പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, പിന്നെ എന്തുകൊണ്ട് പേടിക്കണേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ലോ. പിന്നെ എന്നെ ചതിച്ചാൽ മാത്രം എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. ജിത്തനെ എന്നോട് വേറൊന്നും ചെയ്യില്ല, അല്ല എന്നെ ചതിക്കത്തൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഋതുവിന്റെ ആ ചോദ്യം കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ചതിക്കാനോ ഞാനോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അത് ഋതു വിശ്വസിച്ചു. ഋതുവിന്റെ വിശ്വാസം ജിത്താണിത്, ഇന്ദ്രനാന്ന് അറിയില്ലല്ലോ. അപ്പൊ ഋതുവിന് പോകേണ്ട മാനമെല്ലാം പോയി. പക്ഷെ ഋതുവിന് അതിലൊരു സങ്കടവും തോന്നിയില്ല. തന്നെ കല്യാണം കഴിക്കും ആ ഒരു പ്രതീക്ഷയായിരുന്നു. ഇനിയിപ്പൊ എന്ത് വന്നാലും കുഴപ്പമില്ലെന്നൊരു ഇതായിരുന്നു മനസ്സെന്ന് അറിയണ്ടായിരുന്നേ. വീടിനടുത്തത് കുറച്ചു മുമ്പ് തന്നെ വണ്ടി നിർത്താൻ പറഞ്ഞു. അതെന്താ ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞു? ഇവിടെ ഞാൻ നടന്നു പോയിക്കോളാന്ന് പറയാ. വീടിനടുത്ത് കൊണ്ട് നിർത്തിയാൽ ശരിയാകത്തില്ല, തൽക്കാലത്തേക്ക് ജിത്തിനെ ആരും കാണണ്ടെന്ന് പറയണം. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, എന്നെ ഉപേക്ഷിക്കില്ലോ അല്ലേ, ഇനി ഇത്രയൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ട് എന്നെ വേണ്ടെന്ന് പറയില്ലോ അല്ലേ എന്ന് ചോദിക്കണം. ഞാൻ ഉപേക്ഷിക്കണം ഒരിക്കലും ഇല്ലാന്ന് പറയാ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ പറയാൻ പറ്റും, ഞാനിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ പറയുന്നില്ല എന്നൊക്കെ പറയണം. എന്നും പറഞ്ഞ് ഋതു അങ്ങ് നടക്കുമ്പോഴത്തേന് ഇന്ദ്രൻ ഒരു ചിരിയിരിക്കുകയാണ്. അവൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. നമ്മുടെ എല്ലാ ആഗ്രഹം അങ്ങനെ ഋതുവിന് ഒരിക്കലും അബദ്ധം പറ്റില്ലെന്നായിരുന്നു. പക്ഷെ ഋതുവിന് അബദ്ധം പറ്റി. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് വെച്ച് അവളെ ബ്ലാക്ക് മെയിൽ ചെയ്യാനും ചില കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഋതു പോകുന്ന നോക്കി എന്നിട്ട് ഇന്ദ്രൻ അങ്ങ് തിരികെ പോവാണ്. ഈ സമയത്ത് അച്ചും ശ്രീഹരിയും കൂടെ താഴേക്ക് ഇറങ്ങി വരണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങുമെന്ന് പറയണം. എന്ത് പോക്കാതെ, ഉച്ചയ്ക്ക് ഉണ്ണാൻ വരില്ല എന്ന് ചോദിക്കാം. ഓ ഉണ്ണാൻ വരണോ, അതിന്റെ ആവശ്യമില്ലോ എന്ന് പറയാ. അതെന്താ വെറുതെ എന്തിനാ നിന്നെ ഇനി ഇപ്പം ഞാൻ കഷ്ടപ്പെടുത്തുന്നത് ചോദിക്കുക. എന്ത് കഷ്ടപ്പാട്, എനിക്കൊരു കഷ്ടപ്പാടൊന്നുമില്ല. അല്ല ചോറും കറിയൊക്കെ, ഓ കറി ഉണ്ടാക്കുന്നതാണ് ഇത്ര വലിയ കഷ്ടപ്പാട്. അതെ ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടേക്ക് തരും കേട്ടോ ശ്രീഹരി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി പറഞ്ഞു, അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചുപെടുന്ന ശ്രീഹരിയുടെ വായം കൂടെ പൊത്തി, ഇതേ ഇങ്ങനെയുള്ള വർത്താനങ്ങളൊന്നും പറയില്ലെന്ന് പറയണ. ആ സമയത്താണ് ഋതു അങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് ശ്രീഹരി എന്തിയാ ഋതു വരുന്നുണ്ടെന്ന് പറയണ. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഋതുവിനെ വിളിച്ചു, ഋതു നീ ഇത് എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഒരു ഫ്രണ്ടിന്റെ കൂടെ. എന്നിട്ടോ നീ വിളിച്ചിട്ട് എന്നെ ഫോൺ എടുക്കാതെ.
അല്ല ഞാൻ വിളിച്ചിട്ടെന്നാ നീ ഫോൺ എടുക്കാത്തെന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ പല്ലവിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പല്ലവിയോട് വിളിച്ചു പറഞ്ഞാൽ മതിയോ, ഞങ്ങളെല്ലാരും മാറി മാറി വിളിച്ചിട്ട് നീ എന്താ കോൾ എടുക്കാത്തെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സ്വാതിയും അവരൊക്കെ അങ്ങോട്ട് വരുവാണ്, പൂർണ്ണിമയൊക്കെ വരുവാണ്. പിന്നീട് പൂർണിമ വന്നിട്ട് ഋതു നീ എവിടെയായിരുന്നു, എവിടെയോ മണ്ണിടിച്ചിലുണ്ടായിരുന്നോ എങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണ. പക്ഷേ എങ്കിൽ അച്ഛനെന്തോ സംശയം. അച്ചു പറഞ്ഞു, ദേ ഋതു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ആരുടെ അടുത്താ അതെങ്ങനെയാണെന്ന് നീ പറഞ്ഞില്ല, നീ ഏത് കൂട്ടുകാരുടെ അടുത്താ പോയത് അതറിയണ്ടേ, കൂട്ടുകാരുടെ പേരെന്താ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എല്ലാവരുടെയും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അച്ഛനും സങ്കടവും ദേഷ്യമായി. അതെന്താ അറിയണ്ടേ, ഞാൻ നിന്റെ ചേച്ചിയല്ലേ, അപ്പൊ ഞാൻ കാര്യങ്ങളൊന്നും അറിയണ്ടേന്ന് ചോദിക്കുവാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കൊരു കാമുകനുണ്ടെന്നുള്ള കാര്യം ഇവിടെ ഇപ്പൊ എല്ലാവർക്കും അറിയാന്ന് പറയാണ്. നീ വരാൻ താമസിച്ച് കഴിഞ്ഞപ്പോ സ്വാതിയെ പറഞ്ഞേ നിനക്കൊരു കാമുകനുണ്ടെന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ടപ്പോ ഋതുവിന്റെ മുഖം ആകപ്പാടെ വല്ലാതായിപ്പോയി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സേതുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം അച്ചു പറഞ്ഞു, എന്നാലും നീ കാണിച്ച ശരിയായിട്ടുള്ള പരിപാടിയല്ല, നീ ഏത് കൂട്ടുകാരുടെ വീട്ടിൽ പോയെങ്കിൽ പറഞ്ഞിട്ട് പോകാൻ മേലെ, ഏത് കൂട്ടുകാരെ എന്താ ഏതാന്നൊക്കെ. പക്ഷെ നീ അതൊന്നും പറഞ്ഞിട്ടില്ല. അല്ല ഇനിയിപ്പൊ നീ കൂട്ടുകാരുടെ കൂടെയാണോ കൂട്ടുകാരന്റെ കൂടെയാണോ എന്ന് ഞങ്ങൾ എങ്ങനെ അറിയണമെന്ന് ചോദിക്കുകയാണ്. ഋതു ആ നിമിഷം ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ഋതുവിനോട് പറഞ്ഞു, എന്നാലും നീ കാണിച്ച് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. ഋതു പറഞ്ഞു, നിനക്ക് എന്താ അച്ചു, ഞാൻ ചിലപ്പോ കൂട്ടുകാരുടെ കൂട്ടുകാരന്റെ കൂടെയൊക്കെ ആയിരിക്കും, ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ കാമുകന്റെ കാര്യം പറഞ്ഞല്ലോ, എനിക്കൊരാളുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്, ഞാൻ കല്യാണം കഴിക്കുമെങ്കിൽ അയാളെ മാത്രം ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും ഒന്ന് ഞെട്ടി ഒരു നിമിഷം. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, കൂട്ടുകാരുടെ കൂടെ പോയെന്ന് പറഞ്ഞല്ലോ എന്ന് പറയണ. ഋതു പറഞ്ഞു, അതെ അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമേന്ന് പറയണ. പിന്നെ ഋതു അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ സേതു ഇങ്ങനെ നോക്കുവാണ് ഋതുവിനെ. ഋതുവിന് ആ നോട്ടം താങ്ങാൻ പറ്റിയില്ല. കാരണം ബാക്കി എല്ലാവരുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റും, പക്ഷെ സേതുവിന്റെ മുന്നിൽ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റില്ല. വല്ലാത്തൊരു കുറ്റബോധം മനസ്സറിയാം. അങ്ങനെ ഋതു അങ്ങോട്ട് കയറി പോകുമ്പോ സേതുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് സേതു നേരെ ചെല്ലുന്ന പല്ലവിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും രാമായണമൊക്കെ വായിച്ചുകൊണ്ട് ശോഭ ഇരിക്കുന്നുണ്ടായിരുന്നു. അല്ലമ്മേ, ആ സേതു പല്ലവി എന്തെന്ന് ചോദിക്കുകയാണ്. പല്ലവി അകത്തുണ്ടെന്ന് പറയണ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ആ എന്ത് പറ്റി സേതുവായിട്ട് രാവിലെ എന്നെന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യമുണ്ട്, സീരിയസ് ആയിട്ട് സംസാരിക്കാൻ വന്നാന്ന് പറയണ. സീരിയസ് ആയിട്ട് സംസാരിക്കണം, അതെ എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ കല്യാണം നടത്തണമെന്ന് പറയാം. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ, അവൾ രാവിലെ വന്നില്ലേന്ന് ചോദിക്കുക. രാവിലെ വന്നു, പക്ഷെ അതല്ല, പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണമെന്ന് പറയാ. അത് പിന്നെ കല്യാണം നടത്താന്ന് പറഞ്ഞാ ചെറുക്കനെ ഞാൻ കാണണ്ടേന്ന് ചോദിക്കും. കാണണമെന്നോ? അപ്പൊ നീ കണ്ടെന്നല്ലേ പല്ലവി പറഞ്ഞേ, നിനക്ക് ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാന് പെട്ടെന്ന് പല്ലവിന്ന് വിൽക്കുവാണ്, അത് പിന്നെ ഞാൻ കണ്ടതാ, പക്ഷെ എങ്കിലും ഞാൻ കണ്ടിട്ട് കാര്യമില്ല, ബാക്കി എല്ലാരും കാണണ്ടേ, ബാക്കി എല്ലാരും കണ്ടിട്ടല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ അറിയാം. അന്നൊരു കാര്യം ചെയ്യാം, ചെറുക്കന്റെ വീട്ടുകാരും ചെറുക്കനോടും കൂടി കൂടിയിട്ട് വീട്ടിലേക്ക് വരാൻ പറയാം, അപ്പൊ എങ്ങനെയുണ്ട്, കുഴപ്പമില്ലോ എന്ന് പറയണം.
എന്നാ ശരി, അങ്ങനെ തീരുമാനിക്കാന്ന് പറയണം. പിന്നീട് പല്ലവി പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്താ? തുലാഭാരം നടത്തിയിട്ടില്ല. അന്ന് ആ ചാർത്തിനകത്തൊരു തുലാഭാരത്തിന്റെ കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു, അത് നടത്തണമെന്ന് പറയണം. ആ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ തുലാഭാരം നമുക്ക് ഉടനെ തന്നെ നടത്തിയേക്കാം എന്നൊക്കെ ഇങ്ങനെ സേതു പറയാണ്. ഈ സമയത്ത് പല്ലവിയുടെ മനസ്സിൽ നല്ല ടെൻഷൻ, താൻ സേതുവിനോട് കള്ളത്തരം പറഞ്ഞല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.